അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, സി എച്ച് മുസ്തഫ യഥാർത്ഥത്തിൽ അദ്ദേഹം ഇരട്ടത്താപ്പാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വാദമനുസരിച്ച് ദഅവത്ത് നടത്തേണ്ടതുണ്ട്. എന്താണ് ദഅവത്ത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാലി ഓഫ് നോളജ് എന്ന എപ്പിസോഡുകളിലും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലുമൊക്കെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ദഅവത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ വേദ വിഭാഗങ്ങളോടും അവരവരുടെ വേദത്തിലുള്ളത് എന്താണോ അതനുസരിച്ച് ജീവിക്കാൻ നിർദ്ദേശിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതനുസരിച്ച് അദ്ദേഹം പറയുന്നത് ഖുർആന് ഉളഹിയ്യത്ത് അല്ലെങ്കിൽ ബലി നിരോധിച്ചിട്ടുണ്ട് എന്നാണ്. അതിന് അദ്ദേഹം ഉദ്ധരിക്കുന്ന ആയത്ത് സൂറത്ത് ഹജ്ജിലെ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ എന്ന ആയത്താണ്. അതനുസരിച്ച് അദ്ദേഹം മുസ്ലിങ്ങളോട് പറയുക നിങ്ങൾ ബലി നൽകരുത് എന്നാണ്. അല്ലെങ്കിൽ അദ്ദേഹം പറയേണ്ടത് അങ്ങനെയാണ്, അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ മറ്റ് മതവിഭാഗങ്ങളോട് അല്ലെങ്കിൽ മറ്റ് വേദത്തിൻ്റെ ആളുകളോട് അദ്ദേഹം എന്തായിരിക്കും പറയുക, അല്ലെങ്കിൽ പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ വാദമനുസരിച്ച് അവരോട് ബലി നൽകാനാണ് പറയേണ്ടത്. അതിനെന്താ തെളിവ് എന്നല്ലേ? ബൈബിൾ തിരുത്തപ്പെട്ടിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ സുചിന്തിതനായി സുചിന്തിതമായിട്ടുള്ള അഭിപ്രായം. ബൈബിൾ പഴയ നിയമം അതാണല്ലോ ജൂതന്മാർ അംഗീകരിക്കുന്നത്. അതിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം, അതിൽ ഇങ്ങനെ കാണാം: ഇസ്ഹാക്കിനെ ബലി കഴിക്കാൻ. ഇവയെല്ലാം കഴിഞ്ഞ് ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു. അബ്രഹാമേ എന്ന് വിളിച്ചു. ഞാൻ ഇതാ ഇവിടെയുണ്ട് എന്ന് അയാൾ വിളി കേട്ടു. ദൈവം കൽപ്പിച്ചു, നിന്റെ പുത്രനെ, നീ അത്യധികം സ്നേഹിക്കുന്ന ഏകജാതനായ ഇസ്ഹാക്കിനെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ കൽപ്പിക്കുന്ന മലയിൽ അവനെ എനിക്ക് ഹോമിക്കുക.
ഇവിടെ ഹോമിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിലെ പദങ്ങളെടുത്ത് ഇസ്ഹാഖ് സി എച്ച് മുസ്തഫ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് പോലെ ദുർവ്യാഖ്യാനിക്കാൻ പറ്റൂല. ഖുർആനിലെ പദങ്ങളും ദുർവ്യാഖ്യാനിക്കാൻ പറ്റൂല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിന് അതൊന്നും പ്രശ്നമല്ല. അദ്ദേഹം അത് ദുർവ്യാഖ്യാനിക്കുകയാണ്. എന്നിട്ട് അത് സമർപ്പണമാണ് എന്നാണ് അദ്ദേഹം അതിന് അർത്ഥം പറയുന്നത്, അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്നത്. ഇവിടെ പറ്റൂല എന്ന് മാത്രമല്ല, തുടർന്ന് പറയുന്നത് എന്താണ്? അബ്രഹാം ഹോമബലിക്കുള്ള വിറക് പുത്രൻ ഇസ്ഹാക്കിൻ്റെ ചുമലിൽ വച്ചു. എന്നിട്ട് തീയും കത്തിയും എടുത്തു. അവർ ഇരുവരും ഒരുമിച്ചു നടന്നു നീങ്ങി. ഇസ്ഹാക്ക് പിതാവായ അബ്രഹാമിനെ വിളിച്ചു, പിതാവേ. അബ്രഹാം പ്രതിവചിച്ചു, എന്താണ് മകനെ? കുട്ടി പറഞ്ഞു, ഇതാ തീയും വിറകും, എന്നാൽ ഹോമബലിക്കുള്ള ആട്ടിൻകുട്ടി എവിടെ? അപ്പോൾ അബ്രഹാമിൻ്റെ മറുപടി എന്താണ്? അബ്രഹാം മറുപടി നൽകി, എൻ്റെ മകനെ, ഹോമബലിക്കുള്ള ആട്ടിൻകുട്ടിയെ ദൈവം നൽകിക്കൊള്ളും. അപ്പോൾ ഇസ്ഹാക്കിനെ വിറകും തീയുമായിട്ട് പോണതിനാണ്? ബൈബിൾ അനുസരിച്ച്, പഴയ നിയമം അനുസരിച്ച് ഹോമിക്കപ്പെടുന്ന മൃഗത്തിൻ്റെ മാംസം കരിച്ചു കളയണമെന്നാണ്. അതിനാണ് ഈ വിറകും തീയുമായിട്ട് പോണത്. അത് ഇസ്ഹാക്കിൻ്റെ തലയിൽ വെച്ചിട്ടാണ് വെച്ചിട്ടിട്ടാണ് ഇബ്രാഹിമും ഇസ്ഹാക്കും പോണത്. അങ്ങനെ അവിടെ പറഞ്ഞ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയതിന് ശേഷം അബ്രഹാം എന്താ ചെയ്തത്? ഇസ്ഹാക്കിനെ കൈകാലുകൾ കെട്ടി ബലിപീഠത്തിൽ വിറകിനു മുകളിലായി കിടത്തി. അനന്തരം അബ്രഹാം തൻ്റെ പുത്രനെ ബലി കഴിക്കാൻ കൈ നീട്ടി കത്തിയെടുത്തു. ആ സമയത്ത് കർത്താവിൻ്റെ മാലാക്ക ആകാശത്തുനിന്ന് അബ്രഹാം അബ്രഹാം എന്ന് വിളിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ്, ഇത് ദുർവ്യാഖ്യാനിക്കാൻ പറ്റൂല. അപ്പോൾ ഇസ്ഹാക്കിനെ ബലി കഴിക്കാൻ പറഞ്ഞു. ഇബ്രാഹിം ഇസ്ഹാക്കിനെയായിട്ട് പോയി അദ്ദേഹത്തെ ആൾത്താരയുടെ മുകളിൽ വിറകൊക്കെ അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൈകാലുകൾ വെട്ടി കെട്ടിയിട്ട് അദ്ദേഹത്തെ അറുക്കാൻ പാകത്തിൽ അതിൻ്റെ മുകളിൽ കിടത്തി. അപ്പോഴാണ് മാലാക്ക വിളിക്കുന്നത് അബ്രഹാമേ അബ്രഹാമേ. എന്നിട്ട് നിൻ്റെ പുത്രനെ, നിൻ്റെ ഏകജാതനെ തന്നെ തരുവാൻ നീ വൈമനസ്യം കാണിക്കായികയാൽ നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അബ്രഹാം തിരിച്ചു നോക്കി, അതാ തൻ്റെ പിന്നിലായി കൊമ്പുകൾ കുറ്റിക്കാട്ടിൽ ഉടക്കി ഒരു ആൺകോലാട് നിൽക്കുന്നു. അബ്രഹാം ചെന്ന് ആടിനെ പിടിച്ച് പുത്രനു പകരം ഹോമിച്ചു. ആ സ്ഥലത്തിന് കർത്താവ് നൽകും എന്ന പേർ അബ്രഹാം നൽകി. ഇവിടെ ഇസ്ഹാക്കിന് പകരം അബ്രഹാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ പുത്രനായ ഇസ്ഹാക്ക്, ബൈബിൾ അനുസരിച്ച് ഇസ്ഹാക്കിന് പകരമായിട്ട് ഒരാടിനെ ബലി നൽകിയിട്ട് ഹോമിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ മുസ്തഫ ജൂതന്മാരോട് പറയുക എന്താണ്?
നിങ്ങൾ ബലി നൽകണം. കാരണം ബൈബിൾ അങ്ങനെ പറയുന്നുണ്ട്, ഓരോ വിഭാഗത്തെയും അവരുടെ വേദത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണല്ലോ മുസ്തഫയുടെ പിന്നെ അഭിപ്രായമനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ സുചിന്തിതമായിട്ടുള്ള അഭിപ്രായം അനുസരിച്ച് ദഅവത്ത് പറഞ്ഞാൽ. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ ഹിന്ദുക്കളോടും അദ്ദേഹം അത് തന്നെയാണ് പറയേണ്ടി വരിക. കാരണം ഇന്ത്യൻ വേദങ്ങളിലും ബലിയെ സംബന്ധിച്ച് യാഗത്തെ സംബന്ധിച്ചൊക്കെ പരാമർശങ്ങളുണ്ട്. നന്നെ കവിഞ്ഞാൽ ക്രിസ്ത്യാനികൾ പഴയ വേദം അംഗീകരിക്കാത്തത് കൊണ്ട്, അതായത് പ്രായോഗിക ജീവിതത്തിൽ അംഗീകരിക്കാത്തത് കൊണ്ട് അവരോട് പറയേണ്ടതില്ല എന്ന് വെക്കാം. അവർക്കും മറ്റു രീതിയിലുള്ള ബലികളുണ്ടെന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഇവിടെ മുസ്തഫയുടെ ഇരട്ടത്താപ്പ് എന്നോ അദ്ദേഹത്തിൻ്റെ ഗതികേട് എന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഈ വേദങ്ങളൊന്നും പഠിക്കാതെയാണ് തനിക്ക് തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയാവുന്ന ഈ ഒരു തെറ്റായിട്ടുള്ള സമീപനത്തിലൂടെയാണ് മുസ്തഫ മുമ്പോട്ട് പോണത്. അതിന് കയ്യടിക്കാനാണ് ചില ആളുകൾ രംഗത്ത് വന്നുകൊണ്ട് പിന്നെ ഗോത്രാചാരമായ ബലി അത് ഉപേക്ഷിക്കേണ്ടതാണ് എന്ന് പിന്നെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുസ്തഫക്കും ഇല്ല ഇതിൽ അടിസ്ഥാനപരമായിട്ടൊരു കാഴ്ചപ്പാട്, അദ്ദേഹത്തെ പിന്തുണക്കുന്നവർക്കും ഇല്ല എന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ മുസ്തഫ മറ്റാർക്കോ വേണ്ടി വിടുവേല ചെയ്യുന്നു, അതിന് മറ്റുള്ളവർ ഓശാന പാടുന്നു എന്നേ അതിനെപ്പറ്റി പറയാൻ പറ്റുകയുള്ളൂ.